Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ജൂലൈ മാസത്തിൽ വന്നിരിക്കുന്ന സുപ്രധാനപരമായിട്ടുള്ള അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, ബാങ്ക് നോമിനേഷൻ നിയമങ്ങളിൽ ഇന്ത്യൻ സർക്കാർ ഒരു സുപ്രധാനപരമായിട്ടുള്ള ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ്. ബാങ്കിൽ നമ്മളൊരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ സാധാരണ നിലയിൽ നോമിനിയുടെ പേരിലൊക്കെ വെക്കാറുണ്ട്. പങ്കാളിയുടെ അല്ലെങ്കിൽ മക്കളുടെയോ പേരൊക്കെയാണ് നോമിനിയായിട്ട് നമ്മൾ സാധാരണ വയ്ക്കാറുള്ളത്. bank account ഉടമ മരണപ്പെടുകയാണെങ്കിൽ അയാളുടെ അക്കൗണ്ടിൽ കുറച്ച് കാശൊക്കെ കൈകാര്യം ചെയ്യുവാനുള്ള അവകാശം മാത്രമാണ് നോമിനിയായി വച്ചിരിക്കുന്ന ആൾക്ക് നൽകുന്നത്. അതായത് ഒരു വ്യക്തിയുടെ പേരിലുള്ള പണം പിൻവലിക്കുവാനുള്ള അവകാശം മാത്രമാണ് ഈ ഒരു നോമിനേഷനിലൂടെ ആ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. മരണപ്പെട്ട വ്യക്തിയുടെ അക്കൗണ്ടിലുള്ള പണത്തിൻ്റെ എല്ലാ അവകാശവും നോമിനിക്ക് ആയിരിക്കുമെന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. എന്നാൽ യഥാർത്ഥത്തിൽ കൈകാര്യകർത്താവിൻ്റെ അവകാശം മാത്രമേ നോമിനിക്ക് ഉണ്ടായിരിക്കുകയുള്ളൂ. മുൻപ് ബാങ്കുകൾ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ തന്നെ എൻ ആർ ഒ അല്ലെങ്കിൽ savings account, recurring deposit, locker account എന്നിവയിലൊക്കെ തന്നെ ഒരു നോമിനിയെ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. അതിനാൽ തന്നെ നോമിനി അക്കൗണ്ട് ഉടമയ്ക്ക് മുൻപ് മരണപ്പെട്ടാൽ ഫണ്ടുകൾ എളുപ്പത്തിൽ കൈമാറുവാൻ സാധിച്ചിരുന്നില്ല. സെക്കൻഡറി നോമിനിയോ വിൽപത്രമോ ഇല്ല എങ്കിൽ നിയമപരമായിട്ടുള്ള കാലതാമസവും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ക്ലെയിം ചെയ്യാത്ത ഫണ്ടുകൾ പത്ത് വർഷത്തിന് ശേഷം ഡെപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് ഫണ്ടിലേക്ക് മാറ്റപ്പെടുന്നതാണ്. ഇത് കുടുംബാംഗങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പത്തിനും തർക്കത്തിനുമൊക്കെ കാരണമായി മാറുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇതാ പുതിയ ഭേദഗതി പ്രകാരം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പരമാവധി നാല് നോമിനി വരെ നിയമിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ അക്കൗണ്ട് ഉടമയ്ക്ക് മുൻപ് നോമിനി മരണപ്പെട്ടാലും ഒന്നിൽ കൂടുതൽ നോമിനികൾ ഉള്ളതിനാൽ മറ്റ് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. അതിനാൽ തന്നെ ഈ ഒരു പുതിയ നിയമം അനുസരിച്ച് ഓരോ അക്കൗണ്ടിനും നാല് നോമിനികളെ വരെ വയ്ക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിൽ രണ്ട് ഓപ്ഷനുകളുണ്ട്. അതിലൊന്ന് ജോയിൻറ്റ് നോമിനേഷനാണ്. അതായത് നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഒരു പ്രത്യേക ശതമാനം ഓരോ നോമിനിക്ക് നൽകാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ പങ്കാളിക്ക് അൻപത് ശതമാനം, നിങ്ങളുടെ മകന് മുപ്പത് ശതമാനം, നിങ്ങളുടെ മകൾക്ക് ഇരുപത് ശതമാനം എന്നിങ്ങനെ നൽകാവുന്നതാണ്. അടുത്തത് സക്സസീവ് നോമിനേഷൻ അഥവാ തുടർച്ചയായിട്ടുള്ള നോമിനേഷനാണ്. അതായത് മുൻപത്തെ നോമിനി ജീവിച്ചിരിപ്പില്ല എങ്കിൽ മാത്രമേ അടുത്ത നോമിനിക്ക് ആസ്തി കൈമാറുകയുള്ളൂ. ഉദാഹരണത്തിന് ഭാര്യ ജീവിച്ചിരിപ്പില്ല എങ്കിൽ അക്കൗണ്ട് മകനിലേക്കും പിന്നീട് മകളിലേക്കും കൈമാറുന്നതാണ്. ഇത്തരത്തിലാണ് നോമിനി നിയമങ്ങളിൽ ഭേദഗതി വന്നിരിക്കുന്നത്. അതിനാൽ എല്ലാ ബാങ്ക് ഗുണഭോക്താക്കളും ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ടുകൾ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ ആളുകൾ വീഴ്ച വരുത്തുകയും ചെയ്യുന്ന ഒന്നാണ് മിനിമം ബാലൻസ് അക്കൗണ്ടിൽ സൂക്ഷിക്കാതിരിക്കുന്നത്. എന്നാൽ ഈ പ്രശ്നത്തിന് ഇപ്പോൾ വലിയ ആശ്വാസകരമായിട്ട് അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട മിനിമം ബാലൻസിൻ്റെ പരിധി എടുത്തു കളഞ്ഞിരിക്കുകയാണ് രാജ്യത്തെ നാല് പൊതുമേഖലാ ബാങ്കുകൾ. മിനിമം ബാലൻസ് ഇല്ല എങ്കിലും ഇനി മുതൽ പിഴ ഈടാക്കേണ്ടതായിട്ട് ഇല്ല എന്നാണ് നാല് ബാങ്കുകൾ തീരുമാനിച്ചിരിക്കുന്നത്.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പലിശ നിരക്ക് കുറച്ചതാണ് ബാങ്കുകളുടെ തീരുമാനത്തിന് പിന്നിൽ ഉണ്ടായിരിക്കുന്നത്. മിനിമം ബാലൻസ് സൂക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ മുൻപ് ഈ നാല് ബാങ്കുകളും പിഴ ചുമത്തിയിരുന്നു. Canara ബാങ്കാണ് ഈ നാല് ബാങ്കുകളിൽ ഒന്നാമത്തേത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഒന്നാം തീയതി മുതൽ മിനിമം ബാലൻസ് പരിധി Canara bank എടുത്തു കളഞ്ഞിരുന്നു. Savings account, salary account, non residential Indian അക്കൗണ്ടുകൾക്ക് പുതിയ തീരുമാനം ബാധകമാണ്. സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ പിഴ ഈടാക്കില്ല എന്നാണ് ജൂലൈ ആറിന് ബാങ്ക് ഓഫ് ബറോഡയും പ്രഖ്യാപിച്ചിരുന്നത്. ജൂലൈ മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നതായിട്ടും ബാങ്ക് ഓഫ് ബറോഡ അറിയിച്ചിട്ടുണ്ട്. എല്ലാ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ഉടമകൾക്കും മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരുന്നതല്ല. എന്നാൽ ബാങ്ക് ഓഫ് ബറോഡയിലെ പ്രീമിയം സേവിങ്സ് അക്കൗണ്ട് ഉടമകൾക്ക് ഈ ഇളവ് ലഭിക്കുന്നതല്ല. സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് നിലനിർത്തിയിട്ടില്ല എങ്കിൽ ഇനി മുതൽ ഇന്ത്യൻ ബാങ്കും പിഴ ഈടാക്കുന്നതല്ല. ജൂലൈ ഏഴ് മുതലാണ് ഇത്തരത്തിൽ പിഴ ഈടാക്കില്ല എന്ന് ഇന്ത്യൻ ബാങ്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ വിഭാഗം സേവിങ്സ് അക്കൗണ്ടുകൾക്കും ഇത് ബാധകമാണ്. പിഴ അടയ്ക്കണമെന്ന ഭയമില്ലാതെ തന്നെ അക്കൗണ്ട് നിലനിർത്തുവാൻ ഉപഭോക്താവിനെ പ്രേരിപ്പിക്കുന്നതാണ് ഈ ഒരു നീക്കം. പ്രത്യേകിച്ച് വരുമാനം കുറഞ്ഞ അക്കൗണ്ട് ഉടമകൾക്കും മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ പിഴ ഈടാക്കുന്ന രീതി എസ് ബി ഐ രണ്ടായിരത്തി ഇരുപതിൽ അവസാനിപ്പിച്ചിരുന്നു. എസ് ബി ഐയിലെ എല്ലാ തരത്തിലുള്ള സേവിങ്സ് അക്കൗണ്ട് ഉപഭോക്താക്കൾക്കും ഈ ഒരു മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ആശങ്കപ്പെടേണ്ടതായിട്ട് ഉണ്ടായിരിക്കുന്നതല്ല. അടുത്ത അറിയിപ്പ്, മൂന്ന് വർഷമായിട്ട് ഇടപാടുകൾ ഒന്നും നടത്താത്തതും ബാലൻസ് നിലനിർത്താത്തതുമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യണമെന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. അക്കൗണ്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് നിർജ്ജീവമായിട്ടുള്ള അക്കൗണ്ടുകൾ ബാങ്ക് ക്ലോസ് ചെയ്യുവാൻ പോകുന്നത്. ഉപയോഗമില്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ ഒഴിവാക്കുന്നത് വഴി ഉപഭോക്താവിൻ്റെ സാമ്പത്തിക നഷ്ടവും ഒഴിവാകുന്നതാണ്. അക്കൗണ്ട് സൂക്ഷിക്കുന്നതിൻ്റെ ചാർജും ഡെബിറ്റ് കാർഡ് ചാർജും എസ് എം എസ് ചാർജ് കൂടാതെ മിനിമം ബാലൻസ് സൂക്ഷിക്കുന്നതിനുള്ള ചാർജ് എന്നിവയൊക്കെ തന്നെ ഈ ഒരു പരിധിയിൽ വരുന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിന് മുൻപ് ബന്ധപ്പെട്ട ശാഖകളിലെ കെ വൈ സി രേഖകൾ സമർപ്പിച്ചുകൊണ്ട് അത്തരം അക്കൗണ്ടുകൾ വീണ്ടും സജീവമാക്കാമെന്നും ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അതുവഴി അവർക്ക് ബാങ്കിൽ തടസ്സമില്ലാതെ തന്നെ ബാങ്കിങ് സേവനങ്ങൾ പ്രവർത്തനക്ഷമമാക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.